ചക്കിത്ത പോസ് ചക്കത്ത രൂപ ചക്ക എട്ട് രൂപ ചക്കുറി അതിനാണ് ചക്കുന്നെ എന്താ പൊന്നാന നോക്കി ചക്ക മുറിക്കുന്ന ഒരു ശൈലി എന്താ സോറി സോറി ഹാപ്പി ദിസ് കോൾഡ് ചക്ക മുറി അതും കാക്കവത്തിന് ആളെട്ടെ ഓക്കെ ഓക്കെ മുറുകി എന്തായാലും നടക്കട്ടെട്ടോ ചക്ക മുറ പഴ്ത്തിട്ടില്ല ണ്ടോ വേറെ ഉണ്ടോ വേറെ അതല്ലി ഉമ്മുമ്മ എടങ്ങേറാവും ചക്ക പശ വായി പണി പാളും

ചക്കക്കുരു നിന്നരുത് ചക്ക വെയിറ്റ് വെയിറ്റ് പോലും കാണിച്ചറിയോ പ്രശ്നം എന്തറിയോ ചിലന് കുരുന്ന് ചില പോള നിന്നുണ്ട് അതെല്ലാം തിരുവനന്തപുരത്ത് പറ പണിയാവും കേട്ടോ മിക്കവാറും ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ സാധനം ഏറ്റെടുത്തോ കേട്ടോ ഓയ്യോ തൊണ്ണൂറെണ്ണത്തിലേ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണ്ട വരും അതെ ഒന്നടി കൊണ്ടു നോക്കിയേ കണ്ട ഇതാണ് ഗ്രഹണി പിടിച്ച നമുക്കല്ലേ അറിയുള്ളൂ സാധനം എന്താണെന്നുള്ളത് എന്തായാലും ചെക്ക് ചെയ്യാം ചെക്ക് ചെയ്യാം എല്ലാത്തിന്റെ കയ്യിലും കറയായിരിക്കും അത് പൊളിച്ചു കൊടുക്കാൻ പൊളിച്ചു കൊടുക്ക ആ കുരുമാറ്റി കൊടുക്കട്ടെ കുരുമാറ്റി കൊടുക്കാം അല്ലെങ്കിൽ ഇവരെല്ലാം കഴിക്കുക

ു കുരുതണേ കൂടുസ് വൺ ഇറ്റ് കുരു വിവരം അറിയുവേക്കെ എങ്ങനുണ്ട് കുരു തിന്നല്ലോ കുരുണ്ട കുരു ആ ഓക്കെ സമാധാനമായി ഇല്ലെങ്കിൽ രാത്രി അതിനെ കൊണ്ടാണ് ആസ്വദിക്കാം അയ്യോ കൊടുക്കു കൊടുക്കോട്ട് കൊടുക്കു ആവശ്യമോ കൊടുക്കുണ്ടായിരുന്നു പക്ഷേ എന്ത് ചെയ്യണം എല്ലാരും കഷ്ട ഓൾ പീപ്പിൾ മാറി കഴിക്കുന്നു ആഹാ ആസ്വദിക്കട്ടെ ു കുരുത് കഴിക്കാ അകത്തെ കുരു വെരി കെയർഫുൾ അത് കുരുപടയാണല്ലോ എല്ലാരും ചക്ക അടുത്ത ചക്ക റെഡിയാണേ എല്ലാരും ചക്ക കഴിക്കാൻ വേണ്ടി വെയിറ്റ് ഇവിടെ നല്ല ചെയ്തോണ്ടിരിക്കാണ് ചക്ക കേരള ചക്ക ചക്കും ചായയും നല്ല കോമ്പിനേഷൻ നല്ല കിടപ്പായിരിക്കും അല്ലേ നന്നായിരിക്കും അത് പറഞ്ഞ വളരെ ആയിരിക്കും മൗണ്ടൻ ബോട്ടിലെ എനിക്ക് ഒരു ഒരുത്തോ വസ്തുവില്ലാട് മുഴുവൻ പ്ലാനും അല്ല ഞാൻ എന്ന് പറയരുത് ഉറപ്പിച്ചത് നിങ്ങളല്ലേ നോക്കി അവര് ഹാപ്പി എത്ര നോക്കിയേ നമ്മള് ഹോസ്പിറ്റാൽ ചെയ്യാന്നുള്ള അവര് ഹാപ്പി ആക്കാന്നുള്ളത് ഇത് കണ്ടോ കൈ ഓ നൈസ് ആ കുരു കുറുപോട്ടെ കുറിപോട്ടെ എടുത്ത് കൊടുക്കുക ആ അതെ അവർക്ക് ഒന്നും അറിയാൻ പറ്റാതെ ഇംഗ്ലീഷ് അറിയായിരുന്നു ഓക്കെ അവര് ഭയങ്കര ഹാപ്പിയായി എന്തായാലും ഈ ഒരു ചക്കമുറി പ്രോഗ്രാം ഇപ്പോഴും തീർന്നില്ല ഇവിടുത്തെ തിരക്ക് ചക്കകൾ ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് ചെറിയ തച്ചിനെ തീരുന്നുണ്ട് മൂന്ന് ഗുരു കൂടുതൽ കഴിക്കുന്നവർ ഒരു അറിട്ട ഒരുപാട് കഴിക്കല്ലേ അതൊന്നും പറഞ്ഞു കൊടുക്കട്ട് ഉൾപ്പെടെ ആ പോണത്